Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
വരൂ, നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോകാം. മണൽ കടത്ത് റീൽസിന് മറുപടി വീഡിയോയുമായി പോലീസ് തയ്യാറാക്കിയ വീഡിയോയും വൈറലായി.
ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി, നമ്മുടെ കയ്യിലുള്ള മുതലിന് ആവശ്യക്കാരുണ്ട് ഒരുപാട്.
ആ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് അവന്റെ പേഴ്സണൽ ലൊക്കേഷൻ എടുക്കാൻ പറ. ആ നൃപ, വണ്ടി ഇട്. വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.
ഞങ്ങളപ്പോ കുർബാന ചെല്ലാൻ പോവാ ചെട്ടിയാരെ. വേണമെങ്കിലൊന്ന് കുരിശ് വരയ്ക്കണം.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
അതേ നിയമങ്ങൾ, അതേ കളികൾ, പക്ഷേ പുതിയ രാജാവ്.
നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ മണൽ കടത്തുന്നത് റീൽസിട്ട യുവാക്കളെ പിടികൂടിയതിന് പിന്നാലെ പോലീസിന്റെ മറുപടി വീഡിയോ. ഒരു കാര്യം നമുക്ക് ബോധ്യമാണ്, നമ്മുടെ കയ്യിലുള്ള മുതലിന് ആവശ്യക്കാരുണ്ട് എന്ന സിനിമാ ഡയലോഗ് വെച്ചായിരുന്നു യുവാക്കളുടെ റീൽ. ലോറിയെയും യുവാക്കളെയും സ്റ്റേഷനിലെത്തിക്കുന്നത് ചിത്രീകരിച്ചായിരുന്നു നിലമ്പൂർ പോലീസിന്റെ മറുപടി വീഡിയോ. വരൂ, നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോകാം എന്ന ഡയലോഗുമായാണ് പോലീസ് വീഡിയോക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നൽകിയത്. അവസാന ഭാഗത്ത് SHO police സ്റ്റേഷനകത്തേക്ക് സ്ലോ മോഷൻ ഹീറോ പരിവേഷത്തിൽ നടന്നു വരുന്നതോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.